ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും ഇതാ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയി 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടുപേരെ സ്കൂളിലാക്കിയിട്ട് വന്നിട്ട് വിശന്നിരിക്കുകയാണ്. അപ്പം ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇതാ നമ്മളിന്ന് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഡയറ്റ് എന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു നല്ലൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു സ്മൂത്തി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മൾ റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതാ ലോ ഫാറ്റ് മിൽക്കും കൂടി എടുക്കാം. മിൽക്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഫാറ്റ് കുറച്ചിട്ട് വേണം കേട്ടോ നമ്മൾ എടുക്കാൻ. അങ്ങനെ ഞാൻ അര ഗ്ലാസ് പാലിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിലൊരു 3 ഈന്തപ്പഴം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചില്ല, അത് ബ്ലൂബെറി ആണ് കേട്ടോ, നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ബ്ലൂബെറി ആണ്. പിന്നെ ഇതാ ഞാനൊരു 2-3 പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. എക്സ്ട്രാ നമ്മൾ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ബനാനയിലുണ്ട് മധുരം. പിന്നെ നമ്മുടെ ഈന്തപ്പഴം നല്ല സ്വീറ്റ് അല്ല, അതുകൊണ്ട് തന്നെ എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല വിശപ്പ് മാറും, നന്നായിട്ട് വയറ് നിറയുകയും ചെയ്യും. അങ്ങനെ നമ്മൾ 10:15-നാണല്ലോ വീട്ടിലെത്തിയത് മക്കളെയൊക്കെ കൊണ്ടുവിട്ടിട്ട്. അങ്ങനെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ഇതാ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മുടെ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അപ്പോഴത്തേക്കും ഇതാ 11 മണിയായിട്ടുണ്ട്. ഇനി നമ്മളിതാ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ നനക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇതേപോലെ ഉച്ച കഴിഞ്ഞിട്ടല്ല, ഇതേപോലെ മക്കളെ സ്കൂളിൽ വിട്ടിട്ടാണ് പോണത്. കാരണം രാവിലെ ടൈം കിട്ടുന്നില്ല. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് എന്നിട്ടിപ്പോൾ തന്നെ വയ്യ, വയറുവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിന്നെ മോട്ടർ ഇട്ടിട്ടാണ് നനക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ കോരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ മോട്ടർ ഇട്ടിട്ട് ഇവിടെ നിലത്ത് കൂടെയൊക്കെ അങ്ങനെ വെള്ളം ഓട്ടോമാറ്റിക്കലി ആവുമല്ലോ. ബാക്കിയുള്ള ചുമരിൻ്റെ മേലക്കുള്ളത് മാത്രം നനച്ചാൽ മതി.
അങ്ങനെ നനക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ തറവാട്ടിൽ ഇതാ ഇതുണ്ട് കേട്ടോ, പാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ മൂത്തച്ചിതാത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാഷൻ ഫ്രൂട്ട് പറിച്ചിട്ട് ഇതാ അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചത് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോൾ ഒരാൾ ഭയങ്കര വിശന്നിട്ട് കരയിലോ കരയില്, വേറെ ആരുമല്ല, നമ്മുടെ കറുമ്പൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വറുത്ത കുറേ മീൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറെ ആരും കഴിക്കൂല. അപ്പോൾ അത് ചെറിയൊരു പീസ് എടുത്തിട്ട് ദാ അവൻ്റെ വിശപ്പൊന്ന് തൽക്കാലം അടക്കി നിർത്താന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പീസ് കൊടുത്തപ്പോഴത്തേക്ക് ഒരൊറ്റ ഓട്ടോട്ടോന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് രാവിലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതൊക്കെ ഒന്ന് ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് വേഗം കഴുകി എടുക്കുകയാണ്. എന്തോ ഇന്ന് രാവിലെ തൊട്ട് നമുക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവില്ല, രാവിലെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നീക്കാനൊന്നും വഹിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ 7 മണി ആയിട്ടാണ് കേട്ടോ എഴുന്നേറ്റുണ്ടായിരുന്നത്. അലാറം കേട്ടിട്ട് അങ്ങനെ ഓഫ് ചെയ്തിട്ട് പിന്നെയും കടന്നു. അപ്പോഴത്തേക്ക് ഫൈസിക്കുട്ടി വന്ന് നീച്ച് ചോദിക്കണേ, എന്താ മച്ചി നീക്കണില്ലേ, മദർസില്ലേ മദർസില്ലേ എന്ന് പറഞ്ഞിട്ട്. അവന് ചെറിയൊരു വിളി കേട്ട് കഴിഞ്ഞാൽ, ചെറിയൊരു അനക്കം കേട്ട് കഴിഞ്ഞാൽ ഓന് നീക്കൂട്ടോ. രാവിലെ ഇങ്ങനെ ഒരുപാട് വട്ടം വിളിക്കേണ്ട ആവശ്യമില്ല, ഒറ്റ വട്ടം ഫൈസി നീക്ക് മദർസ് പോകണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഓൻ ചാടി നീക്കൂട്ടോ.
അങ്ങനെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ കുറച്ച് നേരമൊക്കെ കിടന്ന്, രാവിലെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ചോറും ഇതൊക്കെ വെക്കുമ്പോഴും ഓലെ പറഞ്ഞയക്കുമ്പോഴൊക്കെ ഭയങ്കര വയറുവേദനയായിരുന്നു. എന്തായാലും ഇവരെ കൊണ്ടാക്കി വന്നപ്പോൾ ഒന്ന് ശരിയായിട്ടോ. നമ്മളെ സ്മൂത്തി കുടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പണിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് സിമ്പിളായിട്ടുള്ള ചെറുപയർ ഉപ്പേരിയും രസവും ഒക്കെ വെക്കാമെന്നാണ് വിചാരിച്ചത്, കാരണം വയ്യാലോ. പക്ഷേ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ വെണ്ടക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വെണ്ടക്ക തേങ്ങയൊക്കെ അരച്ച് കറിയൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ, ജസ്റ്റ് നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറുപയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഫാദുക്കുട്ടിക്ക് ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ്, ഫൈസിക്ക് മാത്രമാണ് കേട്ടോ ചെറുപയർ നമ്മളെ വീട്ടിൽ ഇഷ്ടമില്ലാത്ത. ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ചാലും ഇഷ്ടമാണ്, വെറുതെ നമ്മൾ ഉപ്പേരിയാക്കി വെച്ചാലും ഇഷ്ടമാണ് കേട്ടോ. അതിൽ വേറെ ഒന്നും ഇടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കുക. എന്നിട്ട് നമ്മൾ ചെറുള്ളിയും മറ്റന്മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തൂമിച്ചിട്ട് ഇതിൽ വെക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. തേങ്ങയൊക്കെ ഇടുന്നവരുണ്ട്, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വിസിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ലാസ്റ്റ് ഇട്ട വീഡിയോ ഉണ്ടല്ലോ, ഇതിന് മുന്നത്തെ ആ ഒരു വീഡിയോന്റെ വോയിസ് ഓവർ ഭയങ്കര ബോറാണ് അല്ലേ. സത്യം പറഞ്ഞാൽ ഞാനത് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഫൈസിക്കുട്ടനെ മദ്രസ വീട്ടിൽ കട്ടൻ ചായ പോലും കുടിക്കാതെ പല്ല് പോലും തേക്കാതെ കൊടുത്ത വോയിസ് ആണ് കേട്ടോ. അതുകൊണ്ടാണോ നിങ്ങൾക്ക് അറിഞ്ഞൂല, നീച്ച ഉടനെ തന്നെയല്ലേ പിന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പത്തെ ഒരു ഇതിനായിട്ട് കൊടുത്തു. പിന്നെ ഞാൻ എപ്പോഴും ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ പൊന്നോ സൗണ്ട് ഭയങ്കര ബോറാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നമ്മൾ എന്താ പറയാ, വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ധൃതിയിൽ അങ്ങോട്ട് ഇതാക്കും. പിന്നെ എപ്പോഴെങ്കിലും പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ കാണില്ലല്ലോ, ഫോണിൽ നിന്ന് നമ്മൾ കളയും, പിന്നെ യൂട്യൂബിൽ പോയിട്ട് നമ്മൾ നമ്മളെ വീഡിയോ കാണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കുറച്ച് പാടാണ്. അങ്ങനെ നമ്മുടെ ചെറുപയറൊക്കെ കുക്കറിൽ വെച്ച ശേഷം വീതനെ ജസ്റ്റ് ഒന്ന് തുടച്ചു. അപ്പോഴാണ് തുടച്ചത്, ആദ്യം തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് ശേഷം തുണികൾ ഇന്നലെ തിരുമ്പിയ തുണികളൊക്കെ സൈഡിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് അല്ല രാവിലെ തന്നെയാണ് തിരുമ്പിയത്, പക്ഷെ ഇന്നലെ വെയിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ രാത്രി എടുത്തു വെക്കാൻ പറ്റിയില്ല, ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ രാവിലെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ തുണികളൊക്കെ ഇതാ ഒന്ന് വിരിച്ചിട്ടാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, വെയിലിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വെയിലില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ ഈ ഒരു സൈഡൊക്കെ നല്ല വെയിലായിരിക്കും. പിന്നെ ഒരു 5 മണി വരെയൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തുണികൾ വേഗം തന്നെ ഉണങ്ങി കിട്ടും. എനിക്ക് തിരുമ്പാൻ മടിയാണെന്നുണ്ടെങ്കിലും വിരിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടം എന്ന് ജസ്റ്റ് പറയട്ടാ. അങ്ങനെ ഇതാ നമ്മൾ അടിച്ചു വരാൻ വേണ്ടി സിറ്റൗട്ടിൽ വന്നപ്പോഴാണ് മീനുകളൊക്കെ ഇതാ ഒന്നും കെട്ടാതെ അങ്ങനെ മേലൊക്കെ നോക്കി നിൽക്കണുണ്ടായിരുന്നു. അപ്പൊ അതിറ്റൾക്ക് എന്തായാലും കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്നലെയാണ് നമ്മളെ മീനുകളൊന്ന് ക്ലീൻ ആക്കി എടുത്തത്. ആഴ്ചയിൽ ആഴ്ചയിൽ വൃത്തിയാക്കണം കേട്ടോ, കാരണം ഇവർ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓറഞ്ച് വാങ്ങിയിട്ട് ഓറഞ്ചിന് തൊലി കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ആകെ നാശമായി, മീനിനെ പോലും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പാടാണ് കേട്ടോ വൃത്തിയാക്കാൻ. ആദ്യം മറ്റേ തുറന്നു വിടണം, എന്നിട്ട് മീനിനെയൊക്കെ പിടിച്ച് മറ്റൊരു അരിപ്പുണ്ട്, അരിപ്പിൽ പിടിച്ചിട്ട് വേറെ ബക്കറ്റിൽ ഇടണം. എന്നിട്ട് മൊത്തം ക്ലീൻ വെള്ളം പോയ ശേഷം മൊത്തം ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം പിടിക്കണം.
അങ്ങനെ
ഭയങ്കര പണിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതിന് നിൽക്കാനും മടിയാണ്. പക്ഷെ ഇന്നലെ പിന്നെ എന്താ വണ്ടി കേൾക്കുമ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ നനഞ്ഞുണ്ട്. വണ്ടി കേൾക്കുന്ന സമയത്ത് ഡ്രസ്സ് ഞാൻ മാറ്റലുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കൈയോട് അതും കൂടി കഴുകി. അങ്ങനെ വേഗം ദാ അടിച്ചൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റൗട്ട് അടിച്ചു വാരി, ഹാളെ റൂമൊക്കെ അടിച്ചു വാരി. ഇപ്പുറത്തെ റൂമൊക്കെ വന്നപ്പോൾ ഒരു ലോഡ് തുണികൾ കട്ടിലുമുണ്ട്. അപ്പൊ അതൊന്ന് മടക്കിയിട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പത്തെ നമ്മളെ എളുപ്പത്തിന് വേണ്ടിയിട്ട് തുണികൾ മടക്കാതെ വേഗം താഴെ മാത്രം അടിച്ചു വാരി പോവും. പിന്നെ ഈ തുണികൾ മടക്കണ ഓർമ്മ രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും.
അപ്പോൾ ഇപ്പൊ തന്നെ കയ്യോടെ ഒന്നുകൂടെ മടക്കി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. തുടക്കണമെന്ന് വിചാരിച്ചു, പിന്നെ നടുവേദന ആയതുകൊണ്ട് തന്നെ തുടക്കണില്ല, നാളെ തുടക്കാന്ന് വിചാരിച്ചു. പിന്നെ അധികം അൽക്കുലത്തൊന്നും ആയിട്ടില്ല, വലിയ കുഴപ്പമില്ല. ഇപ്പൊ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മക്കൾ പോകണല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ TV ഇട്ടിക്കണേന്നുള്ള ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയണം. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഒന്നല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും വീഡിയോ പ്ലേ ആക്കി വെക്കും, അല്ലെങ്കിൽ TV on ആക്കി വെക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യും കേട്ടോ. അപ്പൊ വീഡിയോ ചില ദിവസമൊക്കെ ഫോണിൽ വീഡിയോ ഓൺ ആക്കി വെക്കുക ചെയ്യാം. അപ്പൊ ഇപ്പൊ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ TV on ആക്കി വെച്ചതാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും മൂവീസ് ഉണ്ടെങ്കിൽ അത് വെക്കും, ഇല്ലെങ്കിൽ നമ്മുടെ സൂര്യ മ്യൂസിക് വെക്കും കേട്ടോ. അതിലിങ്ങനെ അടിക്കടിക്ക് പരസ്യം വരും, അതാണ് ഒരു ഭ്രാന്ത്. ഓരോ പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ പരസ്യം വരുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ല. പിന്നെ സീരിയൽ എന്തെങ്കിലും ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ ചിലപ്പോൾ അതും പ്ലേ ആക്കി വെക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ വെണ്ടക്കക്കറി വെക്കാൻ വേണ്ടിയിട്ട് സവാളയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. വെണ്ടയ്ക്ക ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് വറുത്ത് മാറ്റി വെക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം അവിടെ ഒന്നും ഫോൺ വെക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ വെണ്ടക്കക്കറി വെക്കുമ്പോൾ ഫസ്റ്റ് എല്ലാവരും വെണ്ടക്ക വാട്ടി വെക്കുമല്ലോ, അതേപോലെ. എന്നിട്ട് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ തക്കാളി സവാള വാട്ടി അതിലേക്ക് മഞ്ഞപ്പൊടി കുറച്ച് മാത്രം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് തിളയ്ക്കുന്ന സമയത്ത് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള വെണ്ടക്കക്കറി റെഡി കേട്ടോ. തേങ്ങ വറുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ കറി ഇതാ അടുപ്പത്ത് റെഡിയായി. നമ്മുടെ ചെറുപയറുപ്പേരിയും തൂമിച്ചെടുത്തു. പിന്നെ അത് വീതനൊക്കെ ഒന്ന് തുടക്കാണ് കേട്ടോ. ഇപ്പൊ ദാ ഈ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തില്ല, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മിക്സിന്റെ ജാറും കുക്കറും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഇതാ ഒന്ന് കൈയോടെ കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് വേണം ഫുഡ് അടിക്കാൻ. പിന്നെ ഉണ്ടല്ലോ കുറെ പേര് ഈ ഡയറ്റ് തുടങ്ങാൻ എന്താ മടിച്ചു നിൽക്കുന്നത് എന്താന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാധനങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും.
പക്ഷെ അങ്ങനല്ല കേട്ടോ, ഞാൻ വിചാരിക്കുന്ന ഒരു ഡയറ്റ് എന്ന് പറഞ്ഞാല് നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് കഴിക്കാം.
മറ്റുള്ളവർ കഴിക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റില്ല, ആ ഒരു മാനസികാവസ്ഥയിലാണല്ലേ.
പക്ഷെ അതിന് ചെറിയൊരു അളവ് വെക്കുക. നമ്മളിപ്പോ നോർമലി ഇപ്പോൾ നമ്മൾ പൊരിച്ച മീനൊക്കെ 2 പീസ് 3 പീസൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു പീസ് എടുക്കുക. അതായത് നമ്മൾ എത്രയാണ് നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ ഒരു അളവ് കുറച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അത് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടാവില്ല. നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് തടി കുറയ്ക്കുന്ന ഒരു ഫീലും ഉണ്ടാവില്ല. അതായത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട്. അതിപ്പോൾ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ നമ്മൾ സാധാരണ കഴിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചോറെടുക്കുക, പക്ഷെ ചോറിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുക. അതേപോലെ തന്നെ ഉപ്പേരി ആയിക്കോട്ടെ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൻ്റെ അളവ് കൂട്ടുക. അപ്പം മൊത്തത്തിൽ ആ ഒരു പ്ലേറ്റ് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വയറ് നിറയുകയും ചെയ്യും, പക്ഷെ നമുക്ക് തടി കൂടുകയും ചെയ്യില്ല. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു മടുപ്പില്ലാതെ മുന്നോട്ട് പോകാട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ.
ഇൻഷാല്ലാ എന്തായാലും ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ഇനി
ബൈ. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ.